നമസ്കാരം. ടി ട്വന്റി ലോകകപ്പ് സെമി ഫൈനൽ നാളെ നടക്കാൻ പോവുകയാണ്. അതിന്റെ കാത്തിരിപ്പിലാണ് ഇപ്പോൾ എല്ലാവരും. ആവേശഭരിതരായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും എന്ന് പറയാം. ആദ്യ സെമിയിൽ അഫ്ഗാനിസ്ഥാനെ ദക്ഷിണാഫ്രിക്ക നേരിടുമ്പോൾ രണ്ടാം സെമിയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും ഏറ്റുമുട്ടും. അട്ടിമറികളോടെ സെമിയിലേക്ക് എത്തിയ അഫ്ഗാൻ സെമിയിലും ഈ മികവ് തുടരുമോ എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിലേക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ സെമിയിൽ പുറത്താക്കിയത് ഇംഗ്ലണ്ടാണെന്ന് നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഇതിന്റെ തനി ആവർത്തനമാണ് ഇനി നടക്കാൻ പോകുന്നതെന്നുള്ള ചോദ്യചിഹ്നമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതായിരിക്കുമോ ഇത്തവണത്തെ ടി ട്വന്റി സെമിയിലേക്കുള്ള കാഴ്ചയെന്നും എല്ലാവരെയും നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പ് സെമിയിൽ നേർക്കുനേർ എത്തിയപ്പോൾ ഇന്ത്യയെ പത്ത് വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് തോൽപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തി എട്ട് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ഇംഗ്ലണ്ടിനായി അലക്സ് ഹെയിൽസും ജോസ് ബട്ട്ലറും തകർത്തടിച്ചപ്പോഴും പതിനാറ് ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇംഗ്ലണ്ട് വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇത്തവണയും ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് ഇംഗ്ലണ്ട് ഉയർത്തുന്നത്. ഇപ്പോഴിതാ പോരാട്ടം കടുപ്പിച്ച് ഇന്ത്യയെ ട്രോളി രംഗത്തെത്തിയിരിക്കുകയാണ് ഇംഗ്ലണ്ട് ടീം തന്നെ. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇംഗ്ലണ്ട് ഇന്ത്യയെ പരിഹസിച്ചിരിക്കുന്നതായി നമ്മൾ കാണുന്നത്. അവസാന സെമിയിൽ സംഭവിച്ചത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഈ ചോദ്യത്തിനോടൊപ്പം ജോസ് ബട്ട്ലർ വിജയാഹ്ലാദം നടത്തുന്ന ചിത്രം ഉൾപ്പെടെയാണ് ഇംഗ്ലണ്ട് ക്രിക്കറ്റിൽ ഔദ്യോഗിക പേജിൽ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇന്ത്യൻ ആരാധകർ ഇത് ഏറ്റെടുക്കുകയും രൂക്ഷ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തവണ ഇന്ത്യ കണക്ക് കൂട്ടുമെന്നും അത് കണക്ക് വീട്ടിയേ മതിയാകുമെന്നും ഇന്ത്യൻ ആരാധകർ തന്നെ പറയുന്നു. മികച്ച ഫോമിലാണ് ഇന്ത്യ ഇപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാണ് മുൻതൂക്കം കൂടുതൽ. ബാറ്റിംഗ് കരുത്തിലും ബൗളിംഗ് കരുത്തിലും ഇന്ത്യ ഇന്ത്യൻ ഇംഗ്ലണ്ടിനേക്കാൾ ഒരുപടി മുന്നിലാണെന്ന് പറയാം. അത് ആരാധകർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാൽ നോക്കൌട്ട് മത്സരങ്ങൾ സമ്മർദ്ദത്തിൽ പതറാത്ത ടീമാണ് ഇംഗ്ലണ്ട്. വലിയ മത്സരങ്ങൾ ജയിക്കാൻ ഇന്ത്യയെക്കാളും കഴിവ് ഇംഗ്ലണ്ട് ടീമിനുണ്ട്. ജോസ് ബട്ട്ലർ നയിക്കുന്ന ഇംഗ്ലണ്ട് ടീമിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെയും സൂപ്പർ എട്ടിലെയും പ്രകടനങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ അത്ര മികച്ചതാണെന്ന് പറയാനുമാകില്ല. ദക്ഷിണാഫ്രിക്കയോട് തോറ്റാണ് ഇംഗ്ലണ്ട് സെമിയിലേക്ക് എത്തുന്നത്. തോൽവിയെ അറിയാതെ എത്തുന്ന ഇന്ത്യക്കാണ് നിലവിലെ സാഹചര്യത്തിൽ മുൻതൂക്കം കൂടുതൽ. എന്നാൽ പ്രധാന മത്സരങ്ങളിൽ കളി മറക്കുന്നതാണ് ഇന്ത്യയുടെ ശീലം നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ I C C ടൂർണമെന്റുകൾ നോക്കിയാൽ തന്നെ ഇത് വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രകടനം കണ്ടറിയണം. viratkohli ഫോമിലേക്ക് എത്താത്തതാണ് ഇന്ത്യയെ അലട്ടുന്ന പ്രധാന പ്രശ്നം. നായകൻ rohitsharma ഓസ്ട്രേലിയക്കെതിരെ വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെച്ചതോടെ എല്ലാവരും കൈയടിക്കുകയായിരുന്നു. അത് ഇന്ത്യക്ക് വലിയൊരു ആത്മവിശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. പവർ പ്ലേയിൽ രോഹിത് തകർത്താടിയപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചത് വളരെ നിർണായകവുമായ ഒരു കാര്യമായി മാറി. ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ എന്നിവർ മുൻനിരയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ട്. ഫിനിഷർ റോളിൽ hardikpandya വമ്പൻ അടിക്കാരനായി നിലനിൽക്കുന്നു. താരത്തിന്റെ ഫിനിഷിംഗ് മികവ് ഇംഗ്ലണ്ടിനെതിരെയും ഇന്ത്യയിൽ കരുത്തായി മാറും. എന്നാൽ രവീന്ദ്ര ജഡേജ ഫോമിലേക്ക് എത്തിയിട്ടില്ല. ഡെത്ത് ഓവറുകളിലൊക്കെ തന്നെയും വലിയ പ്രകടനം ജഡേജയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊത്ത് ഉയരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
എന്നാൽ പ്രധാനപ്പെട്ട മത്സരത്തിൽ ജഡേജയുടെ അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. അക്ഷർ പട്ടേൽ ജഡേജയേക്കാൾ ഗംഭീര പ്രകടനം നടത്തുന്നുണ്ട്. കുൽദീപ് യാദവ് സ്പിൻ നിരയിൽ കസറുന്നതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവർ ന്യൂ ബോളിൽ വിക്കറ്റ് നേടി മികവ് കാട്ടുന്നു. പക്ഷേ ഇന്ത്യൻ ഇംഗ്ലണ്ടിനെ ചില താരങ്ങളെ ഭയക്കേണ്ടതായുണ്ട്. ജോസ് ബട്ട്ലർ, ലിയാം ലിവിങ്സ്റ്റൺ എന്നിവരെയാണ് കൂടുതൽ ഭയക്കേണ്ടത്. എന്തായാലും ശക്തമായ പോരാട്ടം തന്നെ സെമിയിൽ പ്രതീക്ഷിക്കാമെന്നുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്.